അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ അൽ അസീസുൽ ഗഫാർ മുകവ്വിറുൽ ലൈലി അലൻ നഹാർ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ റമദാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാവുകളിലേക്ക് നമ്മളെല്ലാവരും പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഈ സന്ദർഭത്തിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ രണ്ടെണ്ണം, ഒന്ന് എഴുത്തിക്കാഫും രണ്ടാമത്തേത് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കലുമാണ്. ഒരാളുടെ പരിപൂർണമായ എഴുത്തിക്കാഫ് എന്ന് പറയുന്നത് 10 ദിവസത്തെ എഴുത്തിക്കാഫാണ് പരിപൂർണമായ എഴുത്തിക്കാഫ്. അള്ളാഹുവിൻ്റെ പ്രവാചകനും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തും ഒക്കെ നിർവഹിച്ച എഴുത്തിക്കാഫ് പരിപൂർണമായ എഴുത്തിക്കാഫ്. അതിന് സാധിക്കാത്ത ആളുകൾക്ക് കഴിയുന്ന രൂപത്തിൽ അതിൻ്റെ പകുതിയായിട്ടോ രാവുകളിലും പകലുകളിലുമായിട്ട് അതിൻ്റെ നിയ്യത്ത് വച്ച് അവസാനത്തെ ഈ 10-ൽ എഴുത്തിക്കാഫിരിക്കുന്നത് പ്രബലമായ സുന്നത്തായി ഹദീസിൽ കാണാൻ കഴിയും. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നൊരു ഹദീസ് ഇമാം ബുഖാരി റഹിമഹുല്ല തൻ്റെ സഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തി പ്രകാരം കാണാൻ കഴിയും. ഈ ഹദീസ് നമുക്ക് വിശദീകരിച്ചു തരുന്നത് ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം പറയാണ്, ഖറജൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലിയുഖ്ബിറനാ ബിലൈലത്തിൽ ഖദ്ർ. ഒരിക്കൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തുൽ ഖദ്ർ എന്നാണ്, ഏത് രാത്രിയിലാണ് എന്ന് പറയാൻ വേണ്ടി ഞങ്ങളിലേക്ക് പുറപ്പെട്ടു. ഇന്ന രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറയാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനടുക്കിലേക്ക് വന്നു. അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, ഫതലാഹ റജുലാനി മിനൽ മുസ്ലിമീൻ. ആ സമയത്ത് മുസ്ലിമീങ്ങളിൽപ്പെട്ട രണ്ട് സഹോദരങ്ങൾ തമ്മിൽ തർക്കിക്കുന്നത്, ഏറ്റുമുട്ടുന്നത്, പ്രശ്നമുണ്ടാക്കുന്നത്, വഴക്ക് കൂടുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ കണ്ടു. ഫഖാൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, ഖറജ്തു ലിഉഖ്ബിറക്കും ബിലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്ർ പറയാൻ വേണ്ടിയിട്ടാണ്, ആ ദിനം എന്നാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് പുറപ്പെട്ടത്. പക്ഷേ ഫതലാഹ ഫുലാനുൻ വ ഫുലാൻ, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഇന്ന ആളും ഇന്ന ആളും തമ്മിൽ വഴക്കടിക്കുന്നുണ്ട്. ഫറുഫിഅത്, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദിനം എന്നാണ് എന്നുള്ള വിവരം, ഓർമ്മ, ഇൽമ് അള്ളാഹു എന്നിൽ നിന്ന് ഉയർത്തി, ആകാശത്തിലേക്ക് ഉയർത്തി. എന്നിട്ട് റസൂലുള്ള പറയാം, അതൊരു പക്ഷേ നിങ്ങൾക്ക് ഖൈറായിരിക്കാം, അൻ യകൂന ഖൈറൻ ലക്കും. എന്നിട്ട് റസൂൽ പറഞ്ഞു ഫൽതമിസൂഹ, അതുകൊണ്ട് നിങ്ങൾ ഈ ലൈലത്തുൽ ഖദറിനെ അന്വേഷിക്കണം. ഫൽതമിസൂഹ ഫിൽ ഖാമിസ വസ്സാബിഅ വത്താസിഅ, അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവിലെ 25-ാമത്തെ രാവിനും 27-ാമത്തെ രാവിനും 29-ാമത്തെ രാവിനും നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ അന്വേഷിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് വിവരം കൊടുക്കുകയാണ്. ലൈലത്തുൽ ഖദർ റമദാനിലാണ്, അവസാനത്തെ പത്തിലാണ്, അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവിലാണ്. ഒറ്റയിട്ട രാവിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പല റിപ്പോർട്ടുകളിൽ 25, 27, 29 അന്വേഷിക്കുക എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതായി ഇമാം ബുഖാരി രേഖപ്പെടുത്തുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 3 ദിവസമാണ് പള്ളിയിൽ തറാവീഹ് ജമാഅത്തായി നിസ്കരിച്ചത്. 3 ദിവസം. അതിന് കാരണങ്ങളുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ ദിവസം എന്ന് പറയുന്നത് 23-ൻ്റെ അന്ന് രാത്രിയായിരുന്നു. 23-ൻ്റെ അന്ന് രാത്രിയിൽ അള്ളാഹുവിൻ്റെ റസൂല് 3-ൽ 1 ഭാഗം സഹാബത്തിനെയും കൂട്ടി നമസ്കരിച്ചു. 24-ാമത്തെ രാത്രി റസൂലുള്ള പള്ളിയിലേക്ക് വന്നിട്ടില്ല. 25-ാമത്തെ രാത്രിയാണ് രണ്ടാമത്തെ നമസ്കാരം. അന്ന് അള്ളാഹുവിൻ്റെ റസൂല് രാത്രിയുടെ പകുതി വരെ സഹാബത്തിനെയും കൊണ്ട് നമസ്കരിച്ചു. 26-ാമത്തെ രാത്രി അള്ളാഹുവിൻ്റെ റസൂല് വന്നില്ല. 27-ാമത്തെ രാത്രി അള്ളാഹുവിൻ്റെ റസൂല് വീണ്ടും പള്ളിയിലേക്ക് വന്നു. രാത്രിയുടെ അവസാനം വരെ അള്ളാഹുവിൻ്റെ റസൂല് സ്വഹാബത്തിനെയും കൊണ്ട് നമസ്കരിച്ചു. ഞാൻ പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച സൂചനകൾ, ഹദീസുകൾ വിശുദ്ധ റമദാനിൻ്റെ അവസാനത്തെ രാത്രികളിൽ, ഒറ്റയിട്ട രാവുകളിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണമെന്ന് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചതാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ സമയം ദിക്ർ ചൊല്ലാനും ഖുർആൻ പാഠത്തിൽ മുഴുവാനും പ്രത്യേകം നമ്മൾ തയ്യാറെടുക്കണം. എന്താണ് അതിൻ്റെ അടയാളങ്ങൾ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ചില വാചകങ്ങൾ കൊണ്ട് സ്വഹാബത്ത് പറഞ്ഞു തരികയാണ്. 3-4 അടയാളങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം, ഉറപ്പിക്കാൻ പറ്റൂല.
ഇന്ന ദിവസം ലൈലത്തുൽ ഖദ്ർ ആണ് എന്ന് നമുക്ക് നിഗമനങ്ങളിലേക്ക് എത്താം. എങ്ങനെ എത്താം? ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയാണ്, സ്വബീഹത്തു ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്റിന്റെ അന്നത്തെ പ്രഭാതത്തിൽ അൻ തത്ലുഅ അശംസു ലാ ശുആ ലഹ, ലൈലത്തുൽ ഖദ്റിന്റെ അന്നത്തെ പ്രഭാതത്തിൽ സൂര്യൻ ഉദിക്കുന്നത് കിരണങ്ങളില്ലാതെയായിരിക്കും. രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ സൂര്യനിലേക്ക് നോക്കാൻ കഴിയൂല. എന്താ കാരണം? അതിൻ്റെ കിരണങ്ങൾ കൊണ്ട്. ലൈലത്തുൽ ഖദ്റിന്റെ രാവിൻ്റെ അന്ന് പ്രഭാതത്തിൽ സൂര്യൻ ഉദിക്കുമ്പോൾ അതിനെ കാണാൻ കഴിയും, ഒരു പ്രയാസമില്ലാതെ. അന്ന് കിരണം ഉണ്ടാവൂല. ആര് പറഞ്ഞു? ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. രണ്ടാമത് നമ്മൾക്ക് പറഞ്ഞു തരുന്നത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിൽ വെച്ചുകൊണ്ട്, നതദാക്കറു ലൈലത്തുൽ ഖദർ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ പ്രവാചകന്റെ അടുക്കൽ വെച്ചുകൊണ്ട് ലൈലത്തുൽ ഖദർ എന്നാണ് എന്നിങ്ങനെ ചർച്ച നടത്താണ്, അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫഖാൽ, അപ്പൊ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അയ്യുക്കും യദ്കുറു ഹീന ത്വലഅൽ ഖമർ മിസ്ലു ബിശിഖ്ഖി ജഫ്ന, നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കറിയാം അന്ന് ചന്ദ്രൻ, സൂര്യനല്ല ചന്ദ്രൻ, ഒരു പാത്രത്തിന്റെ പകുതി പോലെ, ഒരു താലം പോലെയായിരിക്കും അന്ന് ചന്ദ്രന്റെ ഉദയം. സ്വഹാബികൾ പറഞ്ഞു, അപ്പോൾ മനസ്സിലാക്കേണ്ടത് ചന്ദ്രൻ ഒരു പാത്രത്തിന്റെ പാളി പോലെ ചെറുതായിക്കൊണ്ട് ഉദിക്കുക എന്ന് പറയുമ്പോൾ അത് ഒറ്റയിട്ട രാവിന്റെ അവസാനത്തിലായിരിക്കാം, 25-നോ 27-നോ ഒക്കെ ആയിരിക്കാം എന്ന് സ്വഹാബികൾ പറഞ്ഞു. മൂന്നാമത് നമ്മൾക്ക് പറഞ്ഞു തരുന്നത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം പറയാണ്, ലൈലത്തുൽ ഖദറിന്റെ രാത്രി മനസ്സിലാക്കാനുള്ള ഒരു അടയാളം ലൈലത്തു സംഹ, അന്നൊരു സുഖമുള്ള രാത്രിയായിരിക്കും. ലാ ഹാറ വലാ ബാരിദ, ചൂട് കൂടുതലുണ്ടാവൂല, തണുപ്പ് കൂടുതലുണ്ടാവൂല, ഒരു സന്തോഷമുള്ള രാത്രിയായിരിക്കും. ചിലപ്പോൾ ചാറൽ മഴ വർഷിക്കാനും സാധ്യതയുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ ലൈലത്തുൽ ഖദറിന്റെ അടയാളമായി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതാണ്. സഹോദരന്മാരെ, സഹോദരികളെ, തഹറൗ ലൈലത്തുൽ ഖദർ എന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ഈ ദിനങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ആകാശ ലോകത്ത് നിന്ന് ധാരാളമായി മലക്കുകൾ ഭൂമിയിലേക്ക് വരുന്ന സമയമാണ് ലൈലത്തുൽ ഖദർ. റസൂലുള്ള പറഞ്ഞു, ഫീഹി ലൈല ഖൈറും മിൻ അൽഫി ശഹർ, 1000 മാസങ്ങളെക്കാൾ പുണ്യമുള്ള രാവാണത്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞ വർത്തമാനം എന്താ നിങ്ങൾ? അത് പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മൾ. 1000 മാസങ്ങളെക്കാൾ പുണ്യമുള്ള രാത്രി എന്ന് പറഞ്ഞ് റസൂലുള്ള പറയാണ്, അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ഹുരിമ ഖൈറുഹാ ഫഖദ് ഹുരിമ, ആ രാത്രിയുടെ നന്മ ആർക്ക് നിഷേധിക്കപ്പെട്ടോ, ആ രാത്രി ഒരാൾ അവഗണിച്ചു, തള്ളിക്കളഞ്ഞു, മൈൻഡ് ചെയ്തില്ല, അവന് ആ വർഷത്തെ എല്ലാ നന്മയും പോയി, അവനാ നന്മ മുഴുവനും നഷ്ടപ്പെട്ടു. അള്ളാഹുവിന്റെ റസൂൽ പറയാം. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കണം, എഴുത്തിക്കാഫിരിക്കുക, ദിക്റിലാവുക. അതിന് പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട സമയത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ പ്രവാചകനും സ്വഹാബത്തും പഠിപ്പിച്ച ഈ സുന്നത്ത് കഴിവിന്റെ പരമാവധി പകർത്താനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.